അള്ളാന്റെ ദീനിൽ സിയാറത്ത് എന്നൊരു സംഗതിയുണ്ട്. അതുകൊണ്ടുള്ള പരമപ്രധാനമായ ലക്ഷ്യം അള്ളാഹുവിനെ ഓർക്കുക, ആഖിറം ഓർക്കുക, മരിച്ചു പോകണം എന്നോർക്കുക എന്നതാണ്. അതാണ് അറിയപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതാണ്. അത് മഹാന്മാരെ മക്ബറകളാവുമ്പോൾ അതിലപ്പുറം അവര് ആത്മീയ ലോകത്ത് വി ഐ പികളായതുകൊണ്ട് അവരെ കൊണ്ട് നമുക്ക് നേടിയെടുക്കാവുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയും. കാരണം അവരെ അള്ളാഹുവിലേക്ക് അത്രയും അടുത്ത് ലയിച്ച ആളുകളാണ്. തൽസ്ഥാനത്ത് ഖിയാമത്തിന്റെ പ്രധാനപ്പെട്ട അടയാളങ്ങളിൽ ഒന്നാണ് കാര്യങ്ങൾ ഇൻഇക്കാസായിട്ട് വരിക എന്നത്, നേരെ തല കീഴായിട്ട് വരിക. സിയാറത്ത് വെച്ചത് എന്തിനാണ്? ഉറൂസ് സംഘടിപ്പിക്കുന്നത് എന്തിനാണ്? അള്ളാനെ ഓർക്കാൻ, ആഖിറം ഓർക്കാൻ, നരകം ഓർക്കാൻ, മരിച്ചു പോകുമെന്ന ചിന്ത ഓർക്കാൻ. പക്ഷേ അതിന്റെ നേരെ എതിര് മഹാന്മാരെ മഖാമിൽ വെച്ചുകൊണ്ട് തുള്ളലും ആട്ടവും ചീറ്റലും പൊട്ടലും മതിക്കലും മതമിളകലും കളിയും തമാശയും ആണും പെണ്ണും രാത്രിയും പകലും ആട്ടും പാട്ടും ഇത് തുടർന്നുകൊണ്ടിരിക്കുമ്പോ അള്ളാഹ്ക്കൊരു സ്വഭാവമുണ്ട്, ഇടയ്ക്കൊരു അദാബിന്റെ ചാട്ടവാർ പ്രഹരം ഉണ്ടാവും. അതൊരു പക്ഷേ ഭൂമിയെ കൊണ്ടാകും, ചിലപ്പോൾ വെടിമരുന്നുണ്ടാവും, ചിലപ്പോൾ ആനയെ കൊണ്ടാവും, ചിലപ്പോൾ മനുഷ്യന്മാരുടെ ഇടയിൽ പരസ്പരം സംഘർഷം ഉണ്ടായിട്ട് അങ്ങനെ കൊലപാതകം സംഭവിക്കും. ഇത് ലോക ചരിത്രം വിലയിരുത്തുന്ന ഒരു അന്വേഷകന് മനസ്സിലാകും. പല സ്ഥലങ്ങളിലും പല രൂപത്തിലാണത് സംഭവിക്കൽ. എങ്ങനെയാണ് അള്ളാന്റെ അദാബ് വരിക എന്ന് പറയാൻ പറ്റൂല. എല്ലാ വർഷവും വരുമെന്ന് പറയാൻ പറ്റൂല. ഇനി ഒരു വർഷത്തിൽ സംഘടിച്ച ആളുകൾക്ക് അതേ രൂപത്തിൽ ഒരു ആദാബ് കിട്ടിയില്ലെങ്കിൽ തന്നെ മഹാന്മാരെ മുമ്പിൽ വെച്ചുകൊണ്ട് അന്യായമായും അനാശാസ്യമായും ചീറ്റലും പൊട്ടലും രമിക്കലും ചിരിയും കളിയുമായി നടക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും സമയത്ത് മാരക രോഗം കൊടുത്തുകൊണ്ട് അള്ളാഹു തആല പരീക്ഷിക്കും. അത് അദാബാണ്. ആ സമയത്ത് തന്നെ ഉണ്ടായിക്കൊള്ളുന്നില്ല. അത് മക്കാ ഖുറൈശികളും ചോദിച്ചിരുന്നു, ഞങ്ങൾക്ക് എന്താ അദാബ് വരാത്തതെന്നോ. ഓരോന്നിനും അദാബ് കിട്ടിയത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പൊ കിട്ടുമ്പോ കിട്ടും, ചിലപ്പോ ഒപ്പം കിട്ടും, അല്ലെങ്കിൽ വൈകി കിട്ടും. കിട്ടുന്നുള്ളതിൽ സംശയമില്ല. കാരണം അവിടെ കിടക്കുന്നത് അള്ളാഹുവിന്റെ ആളുകളാണ്. അവരെ വെച്ചുകൊണ്ട്, അവരുടെ സമീപത്ത് വെച്ചുകൊണ്ട് അന്യായമായി എല്ലാ ബഹുമാനങ്ങളെയും കളഞ്ഞു കുളിക്കുന്ന ധൂർത്തും, എല്ലാ ബഹുമാനങ്ങളെയും കളഞ്ഞു കുളിക്കുന്ന ആട്ടവും, എല്ലാ ബഹുമാനങ്ങളെയും കളഞ്ഞു കുളിച്ച് പിശാച്ചിനെ വിരുന്ന് പാർക്കാവുന്ന വിധം പാതിരാത്രിയെ പകലാക്കി ആണും പെണ്ണും കലർന്ന് പാട്ടും കോപ്പും കൂത്തുമായി നടന്നാൽ പടച്ചവന്റെ അതിശക്തമായ കഠിന കഠോരമായ അദാബ് വരും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തിനു വേണ്ടിയാണ് സിയാറത്ത്? എന്തിനു വേണ്ടിയാണ് ഉറൂസ്? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്, കുന്തു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹാ ഫഇന്നഹാ തുദക്കിറുകുമുൽ മൗത വഫീ റിവായത്തിൻ ഫഇന്നഹാ തുദക്കിറുകുമുൽ നബിയുനാ മുഹമ്മദ് മുസ്തഫ. നേരത്തെ ഒരു പ്രത്യേകമായ കാര്യത്തിന് വേണ്ടി സിയാറത്ത് ഞാൻ ബ്ലോക്ക് ചെയ്തിരുന്നു. അങ്ങനെ ചില പ്രത്യേക കാര്യങ്ങൾ ഉണ്ടാവും, അതിന് സ്പെഷ്യൽ ഓർഡർ ഉണ്ടാവും, അപ്പൊ അതൊക്കെ ബ്ലോക്ക് ചെയ്യും. അത് മാത്രം തലപ്പിട്ടിട്ട് സിയാറത്ത് തന്നെ വേണ്ട എന്ന് പറയുന്നത് എലി അപ്പം കടിക്കുന്ന പോലെ ഇസ്ലാമിനെ വക്രീകരിക്കുകയാണ്. അവർക്ക് ഇസ്ലാമിന്റെ മർമ്മവും മച്ചയും മനസ്സിലായിട്ടില്ല. അവർ ഈ ഇസ്ലാമിലെ യുക്തിവാദികളാണ്, അവരെ നമുക്ക് മാറ്റി നിർത്താം. എന്നാൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശേഷം പറയുന്നുണ്ട്, ഫസൂറുഹാ, ഇനി നിങ്ങൾ സിയാറത്ത് ചെയ്തോളൂ. കാരണം സിയാറത്ത് എന്നത് മനുഷ്യനെ പരലോകവുമായി ബന്ധപ്പെടുത്തുന്നതാണ്, അള്ളാഹുമായി ബന്ധപ്പെടുത്തുന്നതാണ്, ഖബറുമായി ബന്ധപ്പെടുത്തുന്നതാണ്, മരണവുമായി ബന്ധപ്പെടുത്തുന്നതാണ്, ബർസഖി വിഷമവുമായി ബന്ധപ്പെടുത്തുന്നതാണ്. അത് പരലോക ക്ഷേമത്തിന് ഹേതുകമായി തീരും എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇതാണ് സിയാറത്ത്. അത് വലിയ മഹാന്മാരടുത്താവുമ്പോഴോ അവർക്ക് നമ്മുടെ വിഷയത്തിൽ ഇടപെടാൻ കഴിയും. മരിച്ചുപോയ ആളുകൾക്ക് ജീവിച്ചിരിക്കുന്ന ആളുകൾ തീരെ സഹായിക്കാൻ കഴിയില്ല എന്നാർക്കെങ്കിലും വാദമുണ്ടെങ്കിൽ അത് ഈ റജബിൽ സംഭവിച്ച ഒരു അജബിന് വിരുദ്ധമാണ്. എന്താ റജബിൽ സംഭവിച്ചത്? അമ്പത് വക്കത്തായിരുന്നു പടച്ചോൻ അള്ളാന്റെ ഹബീബിനെ നമുക്ക് തരാൻ വേണ്ടിയിട്ട് ആദ്യം സമ്മാനമായി കൊടുത്തത്, ഹദിയായിട്ട് കൊടുത്തത്. അപ്പൊ നമുക്ക് അഞ്ച് വക്തായി ചുരുങ്ങി നാപ്പത്തഞ്ച് ഒഴിവായി കിട്ടി. കാരണം ചരിത്രപരമായിട്ട് പഠിച്ചു നോക്കൂ, വഫാത്തായി പോയ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാം ഇടപെട്ടതാണ്. ഇത് അള്ളാഹ്ക്ക് ആദ്യം തന്നെ അഞ്ചു കൊടുത്താ പോരെ? അഞ്ചു കൊടുത്താ പിന്നെ ഈ തത്വ ലോകത്തിന് അറിയോ? വഫാത്തായി പോയ മഹാന്മാർക്ക് ജീവിച്ചിരിക്കുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ ഇടപെടാൻ കഴിയുമെന്നൊരു തത്വം ലോകത്തിന് അറിയണമെങ്കിൽ പടച്ചവന്റെ ഭരണ സംവിധാനം എങ്ങനെ ആവണ്ടേ? അത് സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്ക് മനസ്സിലാവൂലേ? ഒരുപാട് കിതാബ് നോക്കണം ഇപ്പൊ അതിന്. മൂസ അലൈഹി സ്വലാം ഇടപെട്ടിട്ടല്ലേ അഞ്ച് വക്തായത്. ആ ഇടപെടാൻ കഴിയില്ല എന്നുള്ള ആളുകൾ ഇപ്പോഴും അമ്പത് വക്ത നിസ്കരിക്കേണ്ടത്. അഞ്ച് വക്ത നിസ്കരിക്കാൻ പാടില്ല, അമ്പത് വക്ത നിസ്കരിക്കണം. മൂസാ നബി ഇടപെട്ടിട്ടാണ് ചുരുക്കി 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 നാൽപ്പത്തഞ്ച് ഒഴിവായിട്ട് അഞ്ചായി ചുരുങ്ങി. എന്നിട്ട് ഇപ്പോഴും പുലമ്പ മരിച്ചുപോയ ആൾക്കാർക്ക് ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ ഇടപെടാൻ കഴിയില്ല, സഹായിക്കാൻ കഴിയില്ല. അങ്ങനെ അമ്പത് വക്ത നിസ്കരിക്കണേ, ഇടപെട്ടത് കൊണ്ട് അഞ്ചാക്കിയത്. ഞാൻ ആ വിഷയം ഓർമ്മപ്പെടുത്തിയതാണ്. എന്നാൽ ആ മഹാന്മാർ അവരുടെ ജീവിതത്തിൽ ശുഹദാക്കളെ കുറിച്ച് പോലും അള്ളാഹു പറയുന്നത് മരിച്ചു എന്ന് ധരിക്കുന്നത് ഭീമ അബദ്ധമാണ് എന്നാണ്. ആരാണ് ഷഹീദ്? ആലിമിന്റെ വലിയന്റെ പിന്നിലാണ്. ആലിമാണ് ഷഹീദിന്റെ മുന്നില്. ഷഹീദ് കടക്കുന്നതിന് മുമ്പ് സ്വർഗത്ത് പോകുന്നത് ആലിമാണ്. മഹാന്മാരായ ഔലിയാക്കൾ അവർ ആലിമീങ്ങളാണ്. അല്ലാതെ മോതിരത്തിന്റെ എണ്ണം കൂട്ടിയിട്ട് കോപ്പരാട്ടിത്തരം കാണിക്കുന്ന വെറും അത്ഭുതത്തിന്റെ ആളുകളല്ല. അവർ തികഞ്ഞ ആലിമീങ്ങളാണ്, ഔലിയാക്കളാണ്. അവരുടെ സഹായം നമുക്ക് തേടാവുന്നതാണ്. ആ സഹായം കിട്ടിയാൽ അത് അവരുടെ മക്കബറകൾ കൊണ്ടുള്ള ഉപകാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതിന് തെളിവുണ്ടോ? ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത സംഭവമാണ്. ഖുർത്തുബിക്ക് തൗഹീദ് തിരിയുന്ന മഹാനാണ്, ശിർക്ക് പഠിച്ച മഹാനാണ്. അള്ളാന്റെ റസൂലിനെ മറമാടപ്പെട്ട് മൂന്നാം ദിവസം റസൂലുള്ളാഹിന്റെ ശറഫാക്കപ്പെട്ട ഖബറിൽ വന്നുകൊണ്ട് അലിയാറി റിപ്പോർട്ട് ചെയ്യുകയാണ്, ഒരു മഹാനായ സ്വഹാബി വന്ന് മുത്തു മുസ്തഫയുടെ മുമ്പിൽ വന്ന് കരഞ്ഞുകൊണ്ട് അവരുടെ ദോഷം പൊറുക്കാൻ വേണ്ടി മുസ്തഫ നബിയിലൂടെ പടച്ചവനോട് തേടിയത് എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
ഞാൻ വിശദമായ പഠനത്തിലേക്ക് പോകുന്നില്ല, അത് ധാരാളമുണ്ട്. നമ്മുടെ ഷാഫി മദ്ഹബ് ഫോക്കസ് ചെയ്യുന്ന ആളുകളല്ലേ, മദ്ഹബ് നമ്മുടെ ഷാഫി മദ്ഹബ് അഡ്രസ് ചെയ്യുന്ന ആളുകളല്ലേ നമ്മള്. ഷാഫി ഇമാം ആരായിരുന്നു? എന്തൊരു പ്രയാസം വരികയാണെങ്കിലും അപ്പം പോവും അബൂ ഹനീഫ റളിയല്ലാഹുവിന്റെ ഖബറങ്കിലേക്ക്. ചണ്ടി മാത്രം എടുത്ത് പോവില്ല, നേരെ കാലിയേറ്റാണ് പോകുന്നത് മാത്രം. പോയിട്ട് അവിടുന്ന് നിസ്കരിക്കും. എന്നിട്ട് അവരെ മുമ്പിൽ വെച്ചുകൊണ്ട് അവരെ തവസ്സലാക്കിയിട്ട് പടച്ചോനോട് ദ്വാരക്കും. അതന്നെ സുബഹിയുടെ വക്തിലാണ് ഇമാമിന് ഷാഫി അവിടെ എത്തിയെങ്കിൽ ചരിത്രത്തിൽ പറയുന്നു ഷാഫി ഇമാമിന് സുബഹിയിൽ കുനൂത്തുണ്ട്. പക്ഷെ ഖബറ് കിടക്കുന്ന സാഹിബിന് അബൂ ഹനീഫ റളിയല്ലാഹുവിന് കുനൂത്തില് കുനൂത്ത് സുബഹിക്കില്ല, സുബഹിക്കില്ല. അതുകൊണ്ട് ഖബറ് കിടക്കുന്ന ആ മഹാനെ ബഹുമാനിച്ചിട്ട് തനിക്ക് സുന്നത്താന്നുള്ളൊരു വിഷയം പോലും അദബിന്റെ മുമ്പിൽ ആയുധം താഴെ വെച്ച് കീഴടങ്ങി വേണ്ടാന്ന് വെച്ചു. അത്ര ഖബറ് കിടക്കുന്ന മഹാന്മാരെ ബഹുമാനിച്ച ആളാണ് ഹദീസിന്റെ ലക്ഷപ്രഭുവായ മുഹമ്മദ് ഇദ്രീസ് ഷാഫി റളിയല്ലാഹു അൻഹു. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹിയുടെ മക്ബറയിൽ പോയിട്ട് ജനങ്ങൾ മഴയില്ലാതെ കട്ടപ്പെട്ട് വരൾച്ച ബാധിച്ച സമയത്ത് ആ ഗ്രാമം മൊത്തം പൊട്ടിക്കരഞ്ഞപ്പോൾ അതിശക്തമായിട്ടുള്ള പേമാരി കിട്ടിയെന്ന് ബുഖാരിയുടെ ശറഹായിട്ടുള്ള ഫത്ഹുൽ ബാരിയിൽ കാണാം. എടുത്തു നോക്ക്, നിനക്ക് കിതാബ് തിരിയെങ്കിൽ. അല്ലാതെ സോഷ്യൽ മീഡിയ കയറിയിട്ട് കൊഞ്ഞനം കാണിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അതൊക്കെ റെഡിയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ അതിന്റെ അപ്പുറത്ത് വേറൊരു കാര്യമുണ്ട്. മഹാന്മാരുടെ മക്രബയിൽ വെച്ചുകൊണ്ട് അന്യായമായ അനാചാരങ്ങളും അനാശാസ്യമായി തോന്നിവാസങ്ങളും ചെയ്താൽ അള്ളാഹു അതിശക്തമായിട്ട് പിടികൂടും. ഒന്നുകിൽ അപ്പോൾ, അല്ലെങ്കിൽ പിന്നിൽ, അല്ലെങ്കിൽ ആഖിറത്തിൽ തൗബ ചെയ്ത് മടങ്ങിയിട്ടില്ലെങ്കിൽ. അത് എന്തിന്റെ പേരിലാണെങ്കിലും. ആനകൾ പാവമല്ലേ? ലോകത്ത് ആദ്യമായിട്ട് അള്ളാഹു തആല ആനകളെ കൊണ്ട് ഹലാക്കാക്കിയത് ഏറ്റവും വലിയ അനാനയത്തിന്റെ ആനപ്പുറത്ത് കയറിയ അബ്രഹത്തിനെയും ശിങ്കടികളെയുമല്ലേ? ഒന്നുമല്ലാതെ ആക്കിയില്ലേ? വലിയ ഗജവീരന്മാരെ കീഴ്പ്പെടുത്തി തകർത്ത് തരിപ്പണമാക്കാൻ പടച്ചവൻ ഇറക്കിയത് സ്കഡല്ല, രാസായുധമല്ല, ബോംബല്ല, ചെറിയ ചെറിയ പക്ഷികളെയാണ്, പൂമ്പാറ്റകളെ പോലെയുള്ള പക്ഷികളെ. എന്തിനാണ് ഇങ്ങനെ അള്ളാഹു ചെറിയ പക്ഷികളുടെ ചുണ്ടത്ത് വളരെ ചെറിയ കല്ലുകൊണ്ട് ഈ വലിയ അത്ഭുതം ഉണ്ടാക്കിയത്? തഫ്സീറിൽ കാണാം. അത് ഏത് യുക്തിവാദിയുടെയും കണ്ണ് തുറക്കാനാണ്. അവിടെ ഒരു ഭൂമി കുലുക്കാനാണ് അള്ളാഹ് ഉണ്ടാക്കിയെങ്കിൽ യുക്തിവാദി പറയും അത് പ്രകൃതിക്ഷോഭാണെന്ന് പറയും. കാറ്റുകൊണ്ടാണ് അവരെ അള്ളാഹു താല തകിടം മറിച്ചെങ്കിൽ യുക്തിവാദി പറയും അത് സ്വാഭാവികമായി ഭൂവായതാണെന്ന് പറയും. പക്ഷേ സ്വാഭാവികമായിട്ട് പക്ഷികൾ വരൂലല്ലോ, അതിന്റെ ബാക്കിൽ ഒരാൾ വേണ്ടേ? പക്ഷികൾ സ്വാഭാവികമായിട്ട് വരുമോ? അങ്ങനെ വരുമോ? പക്ഷികളൊക്കെ കൂടി സ്വാഭാവികമായിട്ട് വരിക, എന്നിട്ട് സ്വാഭാവികമായിട്ട് കല്ല് തൊള്ളയിൽ, എന്നിട്ട് സ്വാഭാവികമായിട്ട് തൊള്ളയിൽ കല്ല് വീഴുക, എന്നിട്ട് സ്വാഭാവികമായിട്ട് അബ്രഹത്തും അവന്റെ കൂടെയുള്ള ശിങ്കിലുകളൊക്കെ മരിക്കുക. അങ്ങനെ ഒരു സ്വാഭാവികത ഉണ്ടോ? അതുകൊണ്ട് ഏത് യുക്തിവാദികളുടെയും കൽബിന്റെ കണ്ണ് തുറക്കാനാണ് പടച്ചവൻ അവിടെ പക്ഷികളെ ഇറക്കിയത് എന്ന് മഹാനായ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു തആല കിതാബിൽ എഴുതി വെച്ചത് കാണാം. അങ്ങനെ ആനകളെ കൊണ്ട് ആനകളെയും അല്ലാഹു തആല പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. മൃഗങ്ങളെ കൊണ്ടും ആവശ്യമില്ലാത്ത, ഞാനിത് ഇന്ന് ഈ വിഷയം കൊടുക്കാൻ ഒരു കാരണമുണ്ട്. ആനപ്പാപ്പാന്റെ ഒരു വോയിസ് ഞാൻ ഇന്ന് രാവിലെ കേൾക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം പറയാണ്, എങ്ങനെയാണ് മതം ഇളകാതിരിക്കുക? എനിക്ക് നാണായി പോയി. എങ്ങനെയാണ് മതം ഇളകാതിരിക്കുക? ചില ആളുകള് ഫോട്ടോ എടുക്കുന്നു, ചില ആളുകൾ ചാരി നിൽക്കണു, ചില ആളുകൾ കൊമ്പി പിടിച്ചാടുന്നു, ചില ആളുകൾ തുമ്പിക്കൈ പിടിച്ചാടുന്നു. അവസാനം അയാൾ പറയാ, എല്ലാം വെള്ളം കുടിച്ചിട്ടല്ലേ കളി.
മുസ്ലിം ചെറുപ്പക്കാരെ അന്യമതസ്ഥരെ കൊണ്ട് മൂക്കിന്റെ നേരെ വിരൽ ചൂണ്ടി ആനയുടെ ഉടമകൾ പോലും കള്ളു കുടിച്ചിട്ടല്ല തുള്ള എന്ന് പറയിക്കുന്ന വിധം നിങ്ങൾ അധപ്പതിച്ചുവെങ്കിൽ അവിടം വെച്ചുകൊണ്ട് അദാബ് തീരൂല, അദാബിന്റെ കൊല ഒടിഞ്ഞു വീഴും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് എനിക്ക് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നമുക്ക് ചെയ്യാവുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള തോന്നിവാസങ്ങളുടെ പൂരങ്ങൾ നേർച്ച എന്ന് ഓമന പേരിട്ട് നടത്തുന്ന ഒരു സ്ഥലത്തേക്കും ആരോഗ്യം പടച്ചവൻ തന്നെ ശുക്രുണ്ടെങ്കിൽ ചവിട്ടാൻ പാടില്ല.
പാടില്ല.
അതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒന്ന്.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നു.
അല്ല അവിടെ പോയിട്ട് കായികമായിട്ട് നേരിടാൻ നമുക്ക് പറ്റൂല, അത് ശരിയുമല്ല.
അവിടെ പോയി കായികമായിട്ട് നേരിടാൻ നമുക്ക് പറ്റില്ല, ശരിയുമല്ല.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സേവനം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ സാന്നിധ്യമില്ലാതെയാക്കുക, നമ്മുടെ ഉറ്റവരുടെ, സ്നേഹിതന്മാരുടെ, കൂട്ടുകുടുംബങ്ങളുടെ സാന്നിധ്യമില്ലാതെയാക്കുക എന്നതാണ്.
നമ്മളെ കൊണ്ട് ചെയ്യാൻ ഏറ്റവും വലിയ സേവനം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സാന്നിധ്യമില്ലാതെയാക്കുക, സ്നേഹിതന്മാരുടെ, കൂട്ടുകുടുംബങ്ങളുടെ സാന്നിധ്യമില്ലാതെയാക്കുക എന്നതാണ്.
ഏതെങ്കിലും ആളുകൾ കച്ചവടം നടത്തുന്നുണ്ടെങ്കിൽ നമ്മളതിനെതിരല്ല.
എതിരല്ല, ആനയിക്കൂടാണ്ട് പോയി, അതിന് നമ്മളെതിരല്ല.
ഒരാന ആയിക്കൂടാണ്ട് പോയി, അതിന് നമ്മളെതിരല്ല. ഇനി ഒരു ആന മക്കബറയൊക്കെ ഉണ്ട് വന്നു, മനുഷ്യന്മാർക്ക് പോകുമ്പോ പിന്നെ ആനക്കൊന്നും, അല്ലെങ്കിൽ ഇന്ന് പോണ കുറെ എന്നെ പോലത്തുള്ള മനുഷ്യന്മാരെക്കാൾ നല്ലത് ആന തന്നെയാണ്.
മക്കപ്പറയൊക്കെ വന്നു, മനുഷ്യന്മാരെക്കാൾ നല്ലത് ആനന്നെയാണ്.
അപ്പൊ ഒരു ആന മക്കബറയൊക്കെ ഉണ്ട് വന്ന്, നമ്മൾ അതിനെതിരല്ല.
ഒരു ആന മക്കപ്പറയൊക്കെ നമ്മൾ അതിനെതിരല്ല.
പക്ഷേ മൃഗങ്ങൾ ഉപയോഗപ്പെടുത്തിച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത തോന്നിവാസം കാണിച്ചാൽ മൃഗങ്ങൾ തിരിച്ചടിക്കും. ഇത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഹദീസിലുണ്ട്.
ഹദീസിലുണ്ട്.
ഒരിക്കൽ മുസ്തഫ നബി പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ചില ചെറുപ്പക്കാർ ഒരു കഴുതപ്പുറത്ത് കയറിയിട്ട് സ്വറ പറഞ്ഞുകൊണ്ട് ചിരിക്കുകയാ.
നബി പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ചെറുപ്പക്കാർ ഒരു
ആനപ്പുറത്ത് കയറുന്നത് പാട്ടുപാടി ആടാനല്ല, ആനപ്പുറത്ത് കയറുന്നത് കള്ളു കുടിച്ച് തുള്ളാനല്ല, ആനപ്പുറത്ത് കയറുന്നത് ബാൻഡ് മുട്ടി പേടിപ്പിക്കാനല്ല. ആനപ്പുറത്ത് ആവശ്യമുണ്ടെങ്കിൽ കയറാം, ആനയെ കൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ ജോലി ചെയ്യിപ്പിക്കാം, പക്ഷെ അവിടെയും അമിതമാകരുത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം കഴുതപ്പുറത്ത് കയറിയിട്ട് സൊറച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ബോധമില്ലാത്തൊരു വിഭാഗത്തെ കണ്ട സമയത്ത് മുത്തുനബി പറയുകയാ, ലാ തത്തഖിദൂഹാ കറാസിയ ലി അഹാദീസികും ഫി തുറുഖി. വഴിയോരങ്ങളിൽ നിങ്ങൾക്ക് സംസാരിച്ച് സൊറ പറഞ്ഞ് ചിരിക്കാനുള്ള കസേരകളായി മൃഗങ്ങളെ പിടിക്കല്ലേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആനകൾ ആനകൾക്കൊരു പണിയുണ്ട്, അത് എടുപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ആനകൾ തിരിച്ചടിക്കും. ഈ ഹദീസ് കൊണ്ട് മനസ്സിലാവും അത്. മുസ്തഫ നബിയുടെ കാലത്ത് കുറെ ഒട്ടകങ്ങൾ, കുറെ കുതിരകൾ മതളകിയിരുന്നു. ആ മതളകിയ ഒട്ടകങ്ങളെയും കുതിരകളൊക്കെ മരിക്കണതിന് മുമ്പ് അള്ളാഹു റസൂൽ ഒരു കാര്യം ചോദിച്ചു, ഇവിടെ വാന്ന് പറഞ്ഞിട്ട് എന്താ ഈ മതളകാൻ കാരണം നോക്കുമ്പോ നാട്ടിലുണ്ടാക്കിയ പ്രശ്നമാണ് ഈ മതളകാൻ കാരണം. ഒന്നുകിൽ അതിന്റെ ഉടമ ഒരു ഒട്ടകം വന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു, ഞാനെങ്ങനെ ഓടാതിരിക്കാൻ, എന്റെ ഉടമ സുബഹിസ്കരിക്കാതെ കിടക്കലെന്ന് പറഞ്ഞു. നോക്കാൻ നിങ്ങൾ തോന്നിയാസം ചെയ്യുമ്പോ ഇവിടെ അതിന്റെ ഇളക്കണ്ടാവും. അത് നമ്മൾ വേറെ എന്ത് കാരണം പറഞ്ഞിട്ടില്ല, നമുക്ക് നമ്മുടേതായ ഒരു കാരണമുണ്ട്. ആ ഭൂമി ഇളിഞ്ഞാലും വെള്ളം കൂടിയാലും സുനാമി ഉണ്ടായാലും മണ്ണിടിഞ്ഞാലും ഒരു മഹല്ലൊക്കെ ഒലിച്ചു പോയാലും ശാസ്ത്രജ്ഞന്മാർക്ക് അതിന്റെ കാരണം ഉണ്ടാവും. ഒരു മണ്ണാണ് പരിശോധിക്കുക.
അവര് മേപ്പെട്ടുക്കാൻ നോക്കുക, അവര് മരങ്ങളാ നോക്കുക.
മേപ്പെടുക്കാൻ നോക്കും, അവര് മരങ്ങളാ നോക്കും.
നമ്മൾ നോക്കുന്നത് ഖുർആൻക്കും ഹദീസുക്കാണ്.
നമ്മൾ നോക്കുന്നത് ഖുർആൻ അതിൽ കാരണം അത് കണക്കുമായിരിക്കും.
അതിൽ കാരണം ഇവിടെ ഉണ്ടാവും, അത് കണക്കുമായിരിക്കും. മർമ്മത്തിൽ ചികിത്സ കൊടുത്താൽ ഇനി ആവർത്തിക്കില്ല.
മർമ്മത്തിൽ ചികിത്സ കൊടുത്താൽ ഇനി ആവർത്തിക്കില്ല.
മർമ്മത്തിൽ ചികിത്സ ഇല്ലാത്താണ് ഇന്ന് എല്ലാ പ്രശ്നങ്ങളും അധികരിക്കാൻ കാരണം.
മർമ്മത്തിൽ ചികിത്സയില്ലാത്തതാണ് എല്ലാ പ്രശ്നങ്ങളും അധികരിക്കാൻ കാരണം.
മർമ്മത്തിൽ ചികിത്സ ഇല്ല.
മർമ്മത്തിൽ ചികിത്സ.
എടാ മോനെ, കണ്ണിന് ചെങ്കണ്ണ് വന്നാൽ മരുന്ന് പറ്റേണ്ടത് കണ്ണടന്റെ ഫ്രെയിമല്ല, കണ്ണിന്റെ ഉള്ളിലാണ്.
എടാ മോനെ, കണ്ണിന് ചെങ്കണ്ണ് വന്നാൽ മരുന്ന് പറ്റേണ്ടത് കണ്ണിന്റെ ഉള്ളിൽ.
ഇന്നത്തെ പരിപാടി ചെങ്കണ്ണോണ്ട് ചോത്ത് തുടിച്ചിക്ക കണ്ണ്, മരുന്നൊക്കെ പറ്റേണ്ടത് കണ്ണടന്റെ ഫ്രെയിമല്ല.
ഇന്നത്തെ പരിപാടി ചെങ്കണ്ണോട് ചോത്ത് തുടിച്ചിക്ക മരുന്നൊക്കെ പറ്റുന്ന കണ്ണടന്റെ പ്രേമം.
അതുകൊണ്ടാ രോഗങ്ങൾ മാറാത്തത്, അതുകൊണ്ടാ പ്രശ്നങ്ങൾ തീരാത്തത്.
അതുകൊണ്ടാ രോഗങ്ങൾ മാറാത്തത്, അതുകൊണ്ടാ പ്രശ്നങ്ങൾ തീരാത്തത്.
അതുകൊണ്ട് മർമ്മത്തിലുള്ള ചികിത്സ നടത്തണം.
അതുകൊണ്ട് ചികിത്സ നടത്തണം.
അള്ളാഹുവിനോട് തൗബ ചെയ്ത് ഇത്തരം ദുരാചാരങ്ങളിൽ നിന്ന്, സദാചാരം എന്ന് ഓമന പേരിട്ട് നടത്തുന്ന ദുരാചാരങ്ങളിൽ നിന്ന് മാറിയിക്കാൻ മുസ്ലിം ഉമ്മത്തിലെ ചെറുപ്പക്കാര് ആണത്വം കാണിക്കണമെന്ന് മാത്രമാണ് ഒരു ദീനീ സ്നേഹിയായ സേവകൻ എന്ന നിലയിൽ എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
അള്ളാഹുവിനോട് തൗബ ചെയ്ത് ദുരാചാരങ്ങളിൽ സദാചാരം ഓമനപ്പേര് ദുരാചാരങ്ങളിൽ മാറിയിരിക്കാൻ മുസ്ലിം ഉമ്മത്തിലെ ചെറുപ്പക്കാർ ആണത്വം കാണിക്കണമെന്ന് മാത്രമാണ് ഒരു എന്ന നിലയിൽ എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
ഞാൻ അത് ആര് നടത്തുന്നതാണ് എനിക്കറിയില്ല.
അത് ആര്
ഞാൻ അവിടെ വേദ അറിയുന്ന കാലത്ത് ഇത് ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എന്നോട് അവിടുത്തെ കമ്മിറ്റി പറഞ്ഞു ഞങ്ങൾ നടത്തണമല്ലാന്ന്.
എന്നോട് ഞങ്ങൾ നടത്തണമല്ല, നടത്താനായിട്ടൊരു കമ്മിറ്റി, മഹാന്മാരെ മുമ്പിൽ നടത്താനായിട്ടൊരു കമ്മിറ്റി.
ഇത് നടത്താനായിട്ടൊരു കമ്മിറ്റി, ഏയ് മഹാന്മാരെ മുമ്പിൽ വെച്ചിട്ട് തോന്നിയാസം നടത്താനായിട്ടൊരു കമ്മിറ്റി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
എല്ലാവർക്കും നല്ല ബോധം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
എല്ലാവർക്കും നല്ല ബോധം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 اللهم صل على محمد يا ربي صل عليه وسلم.
അല്ലാഹുമ്മ അലാ മുഹമ്മദ് യാ റബ്ബി വസല്ലം.
الحمد لله رب العالمين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
പടച്ചവനെ പറഞ്ഞതും കേട്ടതും കബൂലാക്കണേ അല്ലാ.
പറഞ്ഞതും കേട്ടതും കബൂലാക്കണേ അല്ലാഹ്.
അള്ളാഹു എല്ലാ ആഫത്ത് മുസീബത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ.
അല്ലാഹു എല്ലാ ആപത്തും മുസീബത്തുകളിലും കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ആന പെടുത്തി എറിഞ്ഞ് ഒരാള് ഹലാക്കായി മരിച്ചുപോയി എന്നാണ് കേട്ടത്.
ആന എറിഞ്ഞ് ഒരാള് ഹലാക്കായി മരിച്ചുപോയി എന്നാണ് കേട്ടത്.
അവരുടെ കുടുംബത്തിനും അള്ളാഹുവെ ക്ഷമ നൽകണേ അല്ല, ഐശ്വര്യം നൽകണേ അല്ല, ക്ഷേമം നൽകണേ അല്ല.
അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകണേ, ഐശ്വര്യം നൽകണേ, ക്ഷേമം നൽകണേ അല്ലാഹ്.
അള്ളാഹു ഇങ്ങനെയുള്ള ഹലാക്ക് ബലാകളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും എല്ലാ മതസ്ഥരെയും കാത്തുരക്ഷിക്കണേ അല്ല.
അള്ളാഹു ഇങ്ങനെയുള്ള ബലാകളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും എല്ലാ മതസ്ഥരെയും കാത്തുരക്ഷിക്കണേ.
എല്ലാ മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങളെയും അതിന്റെ മുറ്റത്ത് വെച്ചുകൊണ്ട് ഇത്തരം പേക്കൂത്തുകളും അത് കാരണത്താലുള്ള അദാബുകൾ ഇറങ്ങുന്നതിന് തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ല.
എല്ലാ മതവിഭാഗത്തിന്റെ ആരാധനാലയങ്ങളെയും അതിന്റെ മുറ്റത്ത് വെച്ചുകൊണ്ട് ഇത്തരം കൂത്തുകളും അദാബുകൾ ഇറങ്ങുന്നതിനെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
അള്ളാഹുവെ ഞങ്ങളുടെ എല്ലാവരുടെയും സിയ്യാത്തെ ഹസനാത്താക്കി തബ്ദീൽ ചെയ്ത് സലാമത്താക്കി തരണേ അല്ലാ.
അള്ളാഹു ഞങ്ങളുടെ എല്ലാവരുടെയും സലാമത്താക്കി തരണേ അല്ലാഹ്.
മാരക രോഗങ്ങളിൽ നിന്ന് attack, cancer, kidney weak, stroke പോലെയുള്ള രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകി പരീക്ഷിക്കല്ലേ അല്ലാ.
രോഗങ്ങളിൽ നിന്ന് cancer, kidney, സ്ട്രോക്ക് പോലെയുള്ള രോഗങ്ങൾ ഞങ്ങൾക്ക് പരീക്ഷിക്കല്ലേ അല്ലാഹ്.
ഞങ്ങളെ ഈമാൻ പരിശോധിക്കല്ലേ അല്ലാ.
ഞങ്ങളെ ഈമാൻ പരിശോധിക്കല്ലേ അല്ലാഹ്.
ഞങ്ങളെ കുടുംബത്തിലും സ്നേഹം നൽകണേ അല്ലാ, ക്ഷേമം നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ.
നൽകണേ അല്ലാഹ്.
മാരക രോഗ ലക്ഷണങ്ങളെ കൊണ്ട് പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിച്ചവർ സദസ്സിൽ തന്നെയുണ്ട്, നീ ഒഴിവാക്കി കൊടുക്കണേ അല്ലാ, ബ്ലോക്ക് നീക്കി കൊടുക്കണേ അല്ലാ.
മാരക രോഗലക്ഷണങ്ങളെ കൊണ്ട് പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിച്ചവർ സദസ്സിൽ ഒഴിവാക്കി കൊടുക്കണേ അല്ലാഹ്. ബ്ലോക്ക് നീക്കി കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവെ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, മരവിപ്പിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, വേദന കടച്ചിൽ പൊളച്ചിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളിൽ കാക്കണേ അല്ലാഹ്. മരവിപ്പിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. വേദന കരച്ചിൽ പൊളച്ചിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
കടക്കണിയിൽ കൊടുക്കല്ല അല്ലാ, പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ, അപകടത്തിൽ പെടുത്തല്ല അല്ലാ, അപകട മരണത്തിൽ പെടുത്തല്ല അല്ലാ.
കടക്കെണിയിൽ കൊടുക്കല്ല അല്ലാഹ്. പെടുന്നതിനെ മരിപ്പിക്കല്ല അല്ലാഹ്. അപകടത്തിൽ പെടുത്തല്ല അല്ലാഹ്. അപകട അല്ലാഹ്.
അള്ളാഹുവെ പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്ന് ദുരിത ദുരന്തങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ.
അള്ളാഹുവെ ക്ഷോഭങ്ങളിൽ നിന്ന് ദുരിത ദുരന്തങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
അള്ളാഹുവെ ശത്രുക്കളെ മിത്രങ്ങളാക്കി തരണേ അല്ലാ, ഇല്ലെങ്കിൽ അവരെ ഷറിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ.
അള്ളാഹുവെ ശത്രുക്കളെ അവരെ ഷർറിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
അള്ളാഹു ഈ സദസ്സിൽ ഉലമാ ഉണ്ട്, സയ്യിദന്മാരുണ്ട്, അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ രോദനം നീ സ്വീകരിക്കണേ അല്ലാ, യാചന അംഗീകരിക്കണേ അല്ലാ.
ഉലമാ ഉണ്ട്, സയ്യിദന്മാരുണ്ട്, അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ രോദനം നീ സ്വീകരിക്കണേ അല്ലാഹ്. യാചന അംഗീകരിക്കണേ അല്ലാഹ്.
അള്ളാഹു ഈ മഹലിൽ ക്ഷേമാൈശ്വര്യ സ്നേഹം നൽകണേ അല്ലാ, അഭിവൃദ്ധി നൽകണേ അല്ലാ.
അള്ളാഹുവെ നൽകണേ അല്ലാഹ്, അഭിവൃദ്ധി നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ നിന്നിലേക്ക് ഞങ്ങളെല്ലാവരെയും നീ തന്നെ അടുപ്പിച്ച് തരണേ അല്ലാ.
അള്ളാഹുവെ നിന്നിലേക്ക് എല്ലാവരെയും നീ തന്നെ അടുപ്പിച്ച് തരണേ അല്ലാഹ്.
നിന്റെ ഹബീബിന്റെ മുഹിബ്യങ്ങളാക്കണേ അല്ലാ, മുദ്ദാക്കണേ അല്ലാ.
നിന്റെ ഹബീബിന്റെ മുഹിബ്ബീങ്ങളാക്കണേ അല്ലാഹ്, മുദ്ദാക്കണേ അല്ലാഹ്.
മദീനയോട് ഞങ്ങൾക്ക് നീ അടങ്ങാത്ത ദാഹവും ഒടുങ്ങാത്ത മോഹവും നൽകണേ അല്ലാ.
മദീനയോട് ഞങ്ങൾക്ക് നീ അടങ്ങാത്ത ദാഹവും ഒടുങ്ങാത്ത മോഹവും നൽകണേ അല്ലാഹ്.
ഞങ്ങളെ മദീനന്റെ ആളുകളാക്കി തരണേ അല്ലാ.
ഞങ്ങളെ മദീനന്റെ ആളുകളാക്കി തരണേ അല്ലാഹ്.
ഇടക്കിടക്ക് മദീനയിൽ പോകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി തരണേ അല്ലാ.
ഇടയ്ക്കിടയ്ക്ക് മദീനയിൽ പോകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി തരണേ അല്ലാഹ്.
അള്ളാഹു ഞങ്ങൾക്ക് അവിടെ ഒരു ഇടം നൽകണേ അല്ലാ.
അള്ളാഹു അവിടെ ഒരു ഇടം
അള്ളാഹുവെ, ഞങ്ങളെ നീ ഞങ്ങളുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി തരണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. നിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ നാടിന്റെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുണ്ട്. ഞങ്ങളിൽ നിന്ന് നിന്നെയാണ് അവർ കൊതിക്കുന്നത്, അത് നീ നൽകണേ അല്ലാ. അള്ളാഹുവെ, പരസ്യം വളരെ ഭംഗിയായി രഹസ്യം കെട്ടുപോകുന്നവരിൽ പെടുത്തല്ലേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ഇജ്അൽനാ മിൻ ഖിയാരി ഉമ്മത്തിഹി വമിൻ മുഹിബ്ബിഹി യാ റബ്ബൽ ആലമീൻ. ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, ഞങ്ങളുടെ മാതാപിതാക്കൾ എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.